Hi friends, welcome to my YouTube channel Journey with Lufina. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് mekkarai amusement പാർക്കിലെ കാഴ്ചകളുമായിട്ടാണ്. mekkarai amusement പാർക്കിലെ ഫസ്റ്റ് പാർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും കണ്ടു നോക്കുക. ഫസ്റ്റ് പാർട്ടിലില്ലാത്ത ഒരുപാട് കാഴ്ചകൾ ഇനിയും നമുക്ക് കാണാനുണ്ട്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളിവിടെ വരുന്നതിന് മൂന്ന് ദിവസം മുമ്പ് വിളിച്ചു പറയുകയാണെങ്കിൽ നമുക്ക് രാവിലെ ഇവിടുത്തെ മൗണ്ടെയിൻ ട്രക്കിംഗ് ഉണ്ട്. നമുക്ക് ഇവിടുത്തെ ഗാർഡ്സിൻ്റെ കൂടാണ്, ഫുൾ സേഫ്റ്റിയാണ്. ഇവിടുത്തെ സ്റ്റാഫുകൾ അത്രയ്ക്ക് നമ്മളുമായിട്ട് കോപ്പറേറ്റീവ് ആണ്. വെക്കേഷൻ നിങ്ങൾ എന്തായാലും തമിഴ്നാട് കേരള ബോർഡറിലുള്ളവരാണേലും തമിഴ്നാട് വരാൻ ആഗ്രഹിക്കുന്നവരാണേലും അല്ലെ തെന്മല എക്കോ ടൂറിസം കാണാൻ വരുന്നവരാണെങ്കിലും കൊല്ലത്തുള്ളവർക്കൊക്കെ എളുപ്പമാണ്. തെന്മല എക്കോ ടൂറിസം കാണാൻ വരുന്നവർ തീർച്ചയായും പിന്നെ ഇവിടെ അവിടുന്ന് കുറച്ച് കിലോമീറ്ററോളം നമുക്ക് വന്നാൽ ഈ മേക്കരയിലെത്താം. നല്ലൊരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് വരാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. നമുക്ക് ഒരു ഡേ ഫുൾ ഇവിടെ കാണാനുള്ള സംഭവങ്ങളുണ്ട്, ഒരുപാട് റൈഡുകളുണ്ട്. ഇവിടെ കുട്ടികളുടെ പാർക്കുണ്ട്. മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ഫുൾ പാക്കേജാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾ തീർച്ചയായും ഈ വെക്കേഷൻ mekkarai ഈ അമ്യൂസ്മെൻറ്റ് പാർക്കിൽ വരിക. ഇനി അടുത്തായി നമുക്ക് ഊഞ്ഞാലാടി നോക്കാം. ഏ ഓടിക്കോ.
ഇത് മങ്കുസ്റ്റിനാണ്. ഇത് പിടിച്ചു വരുന്നതേ ഉള്ളൂ. ഒരുപാട് കായ്കൾ ഇതുകൊണ്ട് കുലകുലയായിട്ട് ഒരുപാട് കായ്കൾ നിപ്പുണ്ട്. ഇവിടെ എല്ലാം അത് ഒരുപാട് മരങ്ങളുണ്ട്. തമിഴ്നാട് മേക്കരയിലാണ്. മേക്കരയിലുള്ളൊരു അമ്യൂസ്മെൻറ്റ് പാർക്കിലെ കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. തീർച്ചയായും തമിഴ്നാട് വഴി വരുന്നവർ, കൊല്ലം ജില്ലയിലുള്ളവർ, തെന്മല എക്കോ ടൂറിസം കാണാൻ വരുന്നവർ എല്ലാം തീർച്ചയായും മേക്കര അമ്യൂസ്മെൻറ്റ് പാർക്കിൽ വരിക. അതിമനോഹരമായ കാഴ്ചകളും അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരുപാട് റൈഡുകളും നിങ്ങൾക്ക് മുമ്പിലുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ എൻജോയ് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് റൈഡുകൾ ഇവിടെ ഉണ്ട്. തീർച്ചയായും നിങ്ങളിവിടെ വരിക. വൺ ഡേ ട്രിപ്പിന് പറ്റിയൊരു സ്പോട്ടാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും വരിക. അമ്യൂസ്മെൻറ്റ് പാർക്കിനപ്പുറം ഒരു ഫാമിൽ പോയ എന്ന് എന്ന് വെച്ചാൽ വെറൈറ്റി ആയിട്ടുള്ള മരങ്ങളുള്ള മാവിൻ്റെ ആയാലും ഒക്കെ ഒരു ഫാമിൽ പോയ ഒരു അനുഭവമാണ് നമുക്കിവിടെ വരുമ്പോൾ ഉള്ളത്. നല്ലൊരു വൈബാണ് നമുക്കിവിടെ വന്നാൽ. നമുക്ക് രാവിലെ പത്ത് മണിക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. പത്ത് മണി തൊട്ട് വൈകിട്ട് ആറ് മണി വരെയാണ് നമുക്ക് അത്രയും നേരം ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റും. നമുക്കിവിടെ വന്നാൽ പിന്നെ തിരിച്ചു പോകാനേ തോന്നത്തില്ല, അത്രയ്ക്ക് സൂപ്പറാണ് ഇവിടെ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് റൈഡുകളും അതുപോലത്തെ കാഴ്ചകളുമാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾ തീർച്ചയായും ഇവിടെ ഒന്ന് വരണം. ഇവിടെ എവിടെ നോക്കിയാലും മാമ്പഴമേ ഉള്ളൂ. ഇവിടെ ഫുള്ള് മാമ്പഴമാണ്. തറയിൽ മൊത്തവും മാമ്പഴം പഴുത്ത് കിടക്കുക. ഇവിടെ വരുന്നവർക്ക് ടിക്കറ്റ് എടുക്കുമ്പോൾ കയ്യിൽ ഒരു ബാഡ്ജ് കെട്ടിത്തരും. നമുക്ക് ഈ ബാഡ്ജ് കയ്യിലുള്ളവർക്ക് മാത്രമേ ഈ റൈഡിൽ കയറാൻ പറ്റൂ. ഇത് നമ്മുടെ സെക്യൂരിറ്റിക്ക് വേണ്ടി അവർ ചെയ്യുന്നതാണ്. ഈ റൈഡിൽ കയറേണ്ടവരുടെ ഒരു ഐഡൻറ്റിറ്റിയാണിത്, ഈ ഒരു ബാഡ്ജ്.
தேங்காய் உடைச்சு
ഓ
ஐயோ.
അതെ, ത്രീ സിക്സ്റ്റി ഡിഗ്രി ഉള്ള റൈഡാണ്. എങ്ങനെയുണ്ടെന്നൊന്ന് എക്സ്പീരിയൻസ് നോക്കട്ടെ.
என்ன பாப்பா காலு கையெல்லாம் கட்டுறாங்க?
ഇല്ല,
நவர முடியல.
എങ്ങനാ കേറുന്നേ? നിങ്ങൾ എങ്ങനെയാ കേറിയേ? അയ്യോ വരുന്നേ. ഏ ഇങ്ങനാണോ? നമ്മൾ ഇതിന്ന് വീഴ വല്ലതും ചെയ്യുവോ? നേരത്തെ അവിടെ കഴിച്ചോണ്ടിരുന്നപ്പോ ഇതില് ആരോ കേറി സൗണ്ട് കേട്ടായിരുന്നു, ഭയങ്കര നിലവിളിയായിരുന്നു. പിന്നെ കയ്യേ
செயின் பாரு எப்படி செயினை கழட்டி வச்சிடலாம். காலை ஒழுங்கா வை. கண்ணு தர.
വേണ്ട വേണ്ട, മതി മതി മതി. ആ.
இருக்கு.
ആ. മതി ആ മതി. ഇനി വേണോ?
ஜாலியாதான் இருக்கு. ஏ ஜாலியாதான் இருக்கு. போதும் போதும். அவங்க தான் மதி மதிங்கிறாங்க. தள்ளி காலு வரைக்கும் நிக்க மாட்டேங்குது.
മതി മതി.
பிடிக்க ஒண்ணும் தெரியல. அப்படியே மாடி சுத்துது. அதான் இப்ப இப்படி சுத்துது.
பின்னாடி வச்சுக்கோ, ஒண்ணும் தெரியல. தலைகீழ இருக்க வேண்டியதானே? தலைகீழ பண்றாங்க. ஜாலியா இருக்குது. ஆனா
കണ്ണുറങ്ങുന്നു, പക്ഷെ പേടിയാ, ഞാൻ കണ്ണടച്ചിരിക്കാ.
வேற லெவலு.
ഇവിടെ.
ഇഷ്ടം പോലെ മാങ്ങ പിടിച്ച് ഇപ്പോണ്ട്. നമുക്ക് താഴെ നിന്നാ കൈ എത്തി പിച്ചാവുന്നത് കൂട്ട്. അതുപോലെ തറയിൽ ഒരുപാട് മാങ്ങകൾ കിടപ്പുണ്ട്. ഇതൊക്കെ നമുക്കൊക്കെ ഒരു പ്രത്യേക കാഴ്ചയാണ്. നമ്മുടെ വീട്ടിലൊന്നും ഇങ്ങനെ മാവൊന്നും ഇല്ല. ഇഷ്ടം പോലെ മാങ്ങകൾ കിടപ്പുണ്ട്. ചുറ്റും മാങ്ങകൾ ഇങ്ങനെ പിടിച്ച് നിൽക്കുക. അതുകൊണ്ട് ഇവിടെ എല്ലാം മാങ്ങകൾ എത്തത്തില്ല. പക്ഷേ ഇവിടെ നല്ലൊരു വൈബാണ്. നമ്മൾ ഏതൊരു അമ്യൂസ്മെന്റ് പാർക്കിൽ പോയാലും നമുക്ക് കുറേ റൈഡുകൾ കാണാൻ പറ്റും. ഇതെന്ന് വെച്ചാൽ നമ്മൾ മാ മാമ്പഴ സീസണിൽ വരുവാണെങ്കിൽ ഈ ഇവിടെ നിറച്ചും മാങ്ങയും മംഗോസ്റ്റിനും റംബൂട്ടാനും കശുവണ്ടിയൊക്കെ ഇഷ്ടം പോലെ ഇവിടെ തറയിൽ ഇങ്ങനെ വെറുതെ കിടക്കുന്നത്. എന്തായാലും നല്ലൊരു വൈബാണ്, സൂപ്പർ വൈബാണ്. നിങ്ങളെല്ലാവരും വരിക. നിങ്ങളുടെ വെക്കേഷൻ നിങ്ങളുടെ വെക്കേഷൻ മേക്കരെ അമ്യൂസ്മെന്റ് പാർക്കിൽ വന്ന് എൻജോയ് ചെയ്യുക. ഇത് ഈ പാർക്കിൽ പക്കത്തിൽ, നമ്മൾ മലയാളത്തിൽ പറഞ്ഞ പോരെ, പാർക്കിനടുത്തുള്ള ഒരു കടയിൽ അക്കായ. ഗൂഗിൾ പേ നമ്മുടെ കയ്യിൽ ഗൂഗിൾ പേ ഉള്ളൂ, പക്ഷേ അക്കാടെ ഗൂഗിൾ പേ ഇല്ല, ക്യാഷ് ഇല്ല. എന്നിട്ടും പറഞ്ഞു നമുക്ക് വെള്ളത്തിന് ക്യാഷ് ഒന്നും വേണ്ട, അത്രയ്ക്ക് നല്ല മനസ്സുള്ള അക്കായ. അന്നേരം ഇവിടെ വരുന്നവരൊക്കെ ഇവിടെ വന്ന് വെള്ളമൊക്കെ വാങ്ങിച്ചു കുടിക്കണം. പിന്നെ ഇത്
முடவநாட்டுக்கால்.
ഇത് നമ്മുടെ നാട്ടിൽ പാറയിലും മരത്തിലും ഒക്കെ പറ്റി പിടിച്ച് വളരുന്നയാ. ഇതിവിടെ ആട്ടുകാലായിട്ട് സൂപ്പ് വെച്ച് കുടിക്കുന്നയാ ശരീരവേദനയ്ക്കൊക്കെ.
ஆ
അക്കായ്ക്ക് ഇതിനെക്കുറിച്ച് എന്തേലും പറഞ്ഞു തരാൻ?
இதில் வந்து நூறு நோயை கட்டுப்படுத்தும்.
ആ
நூறு நோயை கட்டுப்படுத்தும். அதாவது என்னென்னா ரெகுலராக சாப்பிடணும். இந்த ஆட்டுக்கால் சூப்பு நான்வெஜ்ஜு நான்வெஜ்ஜு சாப்பிடாதவங்க வெஜிடபிள்ஸு சாப்பிட்றவங்க இது சாப்பிட்லாம், அவ்வளோ நல்லது.
ആ ആ ആ
அதாவது அரை கிலோ நூறுரூவாயா அப்படின்னு யோசிக்காங்க. இதில் நிறைய நன்மைகள் இருக்குது. அதாவது எனக்கு நான் அரை கிலோ நூறுரூவாய்க்கு கொடுப்பேன். வேணுங்கிறவங்க ஐநூறுரூவா அறநூறுவா ஏதோ விற்காங்க. நமக்கு அவ்வளோ வேண்டாம், நூறுரூவா போதும். தெரியாதவங்களுக்கு தெரிஞ்சுக்கிறட்டும், நல்ல விஷயங்கள் மக்கள்கிட்ட போய் சேரட்டும். அதுதான் என்னுடைய ஆசை. ஆமாம்,
കണ്ടിപ്പാ അക്ക നല്ല രീതിക്ക് വരും.
கண்டிப்பாக கண்டிப்பாக அதுதான் வேணும்.
ആ എന്താ അതിന് എത്ര രൂപ?
இது வந்து மலை சீத்தா, நீங்கள் வந்து முல்லாத்தன்னு சொல்லுவாங்க கேரளாவில்.
ആ അത് നമ്മുടെ അവിടെ ഉണ്ട്.
ம் இது என்னென்னா நம்ம மெ மெடிசன் எதுவும் இல்லாதது, நல்ல பொருள்.
ഉം ആ
ஆட்டு சாணி உரம் மட்டும்தான். இது மரத்துலேயே பழுத்த பழம். இது நூறு கிலோ இரநூறு கிலோ அப்படி எங்களுக்கு நிறைய வரும். நாங்கள் பத்து கிலோ இருபது கிலோ நம்ம இந்த இது சொல்லி இப்போ கிலோ அரை கிலோ நூறுரூவா.
ഇത് ഒരെണ്ണത്തിന് എപ്പടി?
நான் அரை கிலோ நூறுரூவா. இது சீசனுக்கு வந்து நானூறு ஐநூறுக்கும் கொடுக்காங்க. எனக்கு வேண்டாம், அரை கிலோ நூறுரூவா போதும். விருப்பப்படுறவங்க எனக்கு எக்ஸ்ட்ரா தந்தாலும் வாங்கிக்கிறேன் நான்.
இது வந்து கேன்சருக்கு பெஸ்ட்டு. இந்த இலை, இந்த காய், பிஞ்சு எல்லாமே நல்ல ஒரு மெடிசன். இதெல்லாம் மக்கள்கிட்ட போய் சேரணும். நம்ம அப்படி உங்களை மணிக்கு மீடியாவில் கண்டிப்பாக இதெல்லாம் சொல்லணும்.
ഉം.
என்னட்ட வாங்கலைனாலும் யாருனாலும் வாங்கி சாப்பிடட்டும். ரெகுலராக சாப்பிட்டா நல்ல இதுக்கு ரிசல்ட்டு.
അപ്പൊ മേക്കരൈ അമ്യൂസ്മെന്റ് പാർക്കിൽ വരുന്ന എല്ലാവരും ഈ അക്കാടുത്ത് വന്ന് ഇവിടെ ഉള്ള ഈ ആട്ടുകുളമ്പോ ഇതെന്താ ആട്ടുകാല് ഇതൊക്കെ വാങ്ങിക്കുക, സപ്പോർട്ട് ചെയ്യുക.
ஆட்டுக்கால் நிலவாட்டுக்கால்.
ഈ വേനൽക്കാലത്ത് ചൂടിൽ നിന്ന് ആശ്വാസം വേണം എന്നാഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നേരെ മേക്കരൈ അമ്യൂസ്മെന്റ് പാർക്കിലേക്ക് വരിക. നമുക്കിവിടെ മനോഹരമായ കാഴ്ചകളുണ്ട്, അഡ്വഞ്ചേഴ്സ് ആയിട്ടുള്ള റൈഡുകളുണ്ട്, അതിനപ്പുറം നമുക്ക് ശാന്തമായൊരു അന്തരീക്ഷമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഈ ചൂടിൽ നിന്നൊക്കെ നമുക്ക് നല്ല കാറ്റാണ് ഇവിടെ ഇരിക്കുമ്പോൾ കിട്ടുന്നത്. അതുപോലെ ഒരുപാട് മരങ്ങളുണ്ട്. പ്രകൃതി ഭംഗി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്പോട്ടാണ് മേക്കരൈ അമ്യൂസ്മെന്റ് പാർക്ക്.
நாங்கள் திருநெல்வேலியிலேருந்து வந்திருக்கோம். இப்போ இங்கே குற்றாலம் பார்க்கலான்னு வந்துட்டு இந்த ரைடுக்கு வந்தோம். இங்கே இருக்கிற கேம்ஸ்லாம் ஒவ்வொரு கேம்ஸ் நல்லா இன்ட்ரெஸ்டிங்காக இருக்குது. பிள்ளைங்களாம் நல்லா இன்ட்ரெஸ்டிங்காக விளையாண்டாங்க. எப்படி விளையாண்டீங்க? ஆ, இன்ட்ரெஸ்டிங்காக இருந்துச்சா?
இன்ட்ரெஸ்டிங்கா இருந்துச்சு.
ம். அப்புறம் ஒவ்வொரு ஒவ்வொரு கேம்ஸும் என்ஜாயபிளாக இருந்துச்சா?
த்ரில்லிங்கா இருந்துச்சு.
ஆ, எல்லா கேம்ஸும் என்ஜாயபிளாக இருந்துச்சு. நாங்கள் ஃபேமிலியோட என்ஜாய் பண்ணோம். Very fine. ஆ, சரி.
ജെൻസിനുള്ള പ്രെയർ റൂമുണ്ട്, ലേഡീസിനുള്ള പ്രെയർ റൂമുണ്ട്. നമുക്ക് റൈഡിലൊക്കെ കയറിയതിന് ശേഷം ഏറ്റവും ലാസ്റ്റ് ഒരു ചെയർ മസാജ് കൂടെ കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാം. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ചെയർ മസാജിന് ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഇവിടെ വരിക, ഇവിടുത്തെ റൈഡുകളെല്ലാം എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ ഇവിടെ വന്നത് ഞങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
Thank you.
കണ്ടിപ്പ നെക്സ്റ്റ് ടൈമും ഇവിടെ തീർച്ചയായും വരും.
வாங்க. கண்டிப்பா. நாங்க நல்லா பெஸ்ட்டா குடுக்குறோம். நெக்ஸ்ட் டைம் நீங்க வரும்போது இத விட ரொம்ப பெஸ்ட்டா குடுக்குறோம்.
Okay, thank you.
Thank you.